Hi, Kichis Kitchen എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ എല്ലാ അമ്പലങ്ങളിലും ഉത്സവ സീസണാണ്. എല്ലായിടവും നമുക്ക് പോകാൻ പറ്റുന്നിടത്തൊക്കെ നമ്മൾ പൊങ്കാല ഇടാറുണ്ട്. അപ്പോൾ എല്ലായിടവും ഫസ്റ്റ് ഇടുന്നത് ശർക്കര പൊങ്കലായിരിക്കും. നമുക്ക് ആ ശർക്കര പൊങ്കലിൻ്റെ ഒരു റെസിപ്പി കാണാം. ഞാൻ കാക്കിലോ അരിയുടെ പൊങ്കാലയാണ് കാണിക്കുന്നത്. ഇവിടെ ഞാൻ കാക്കിലോ ചമ്പാ പച്ചരി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചമ്പാ പച്ചരിക്ക് പകരം പച്ചരി എടുക്കാം. പിന്നെ അതേ ക്വാണ്ടിറ്റി തന്നെ കാക്കിലോ ശർക്കര, ഒരു ബൗള് തേങ്ങ, ദാ രണ്ട് പാളയന്തോടൻ പഴം, കുറച്ച് അണ്ടിപ്പരിപ്പ്. ഞങ്ങൾ പൊങ്കാലയിൽ മുന്തിരി ചേർക്കാറില്ല. പിന്നെ ഒരു പത്തോ പന്ത്രണ്ടോ ഏലക്ക, ഒരു അമ്പത് ഗ്രാം നെയ്യ് എന്നിവ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പായസം ഉണ്ടാക്കാം. ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഞാൻ ചമ്പാ പച്ചരി എടുത്ത് അതേ സെയിം ബൗളിൽ നാല് ബൗള് വെള്ളം ഒഴിക്കുകയാണ്. ഈ വെള്ളം നല്ലതുപോലെ ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചമ്പാ പച്ചരി അതിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കേണ്ടതുണ്ട്. ഇത് ചമ്പാ പച്ചരിയാണ്, ഒത്തിരി വേവുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഞാൻ എന്താ ഇവിടെ അടച്ചു വയ്ക്കുന്നുണ്ട്. കുറേ കഴിഞ്ഞ് നോക്കിയപ്പോൾ വെള്ളമെല്ലാം തിളച്ച് പൊങ്ങി കളയുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ അടപ്പ് അതിൽ നിന്ന് എടുത്ത് മാറ്റി മാറ്റിയിട്ട് നന്നായി ഒന്ന് ഇളക്കി ഇളക്കിയിട്ട് നോക്കിയപ്പോൾ ഒരിടത്തും എത്തിയിട്ടില്ല, വേവ് ഒട്ടും ആയിട്ടില്ല. ഇത് നല്ലതുപോലെ വേവണം, ഒത്തിരി ടൈം എടുക്കും. ഞാൻ ഇപ്പോൾ ഇവിടെ അടച്ചു വെച്ചെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കുന്നുണ്ടായിരുന്നു. നോക്കി ഇത് ആ പാകത്തിനിവിടെ വേവിച്ചെടുത്തിട്ടുണ്ട്. നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം ഞാൻ അരി ഇതാ കയ്യിലെടുത്ത് നോക്കി. നോക്കിയപ്പോഴത്തേക്ക് അരി പാകത്തിന് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതാ ഇങ്ങനെ അരി നന്നായി വെന്ത് വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ആ ശർക്കര ആഡ് ചെയ്യാം. ശർക്കര എടുക്കുമ്പോൾ പൊടിയും മണ്ണും ഒന്നും ഇല്ലാത്തത് നോക്കി വാങ്ങാൻ ശ്രമിക്കണം. ഇതാ ഇതിൽ പൊടിയോ കരടോ ഒന്നുമേ ഇല്ല, നല്ല ശർക്കരയാണ്. പിന്നെ കറുത്ത ശർക്കര കിട്ടിയില്ല, ഇത് വെള്ള ശർക്കരയാണ്. കറുത്ത ശർക്കര ആകുമ്പോഴത്തേക്ക് പായസം വന്ന് ഇച്ചിരി നല്ല ഒരു കറുത്ത കളറുണ്ടാവും. ഇത് വെള്ള ശർക്കര ആയതുകൊണ്ടാണ് പായസം നല്ല വെളുത്തിട്ടിരിക്കുന്നത്. ആ ശർക്കര അതിലിട്ട് നല്ലതുപോലെ അലിച്ചെടുത്ത് ദാ ശർക്കരയൊക്കെ വറ്റി ദാ ഇങ്ങനെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞങ്ങൾ എടുത്ത് വച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ്, തേങ്ങ, ഞാൻ എടുത്തു വച്ചിരുന്ന രണ്ട് പാളയന്തോടൻ പഴവും കൂടെ അരിഞ്ഞിടാം. പാളയന്തോടൻ പഴം ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ടാൽ മതി. പക്ഷെ ഞങ്ങൾ പൊങ്കാലയ്ക്ക് ഇടാറുണ്ട്. പിന്നെ പാളയന്തോടൻ പഴം ഇടുമ്പോഴത്തേക്ക് പെട്ടെന്ന് ചളിച്ചു പോകുമെന്നുള്ള ടെൻഷനൊന്നും വേണ്ട. ഞങ്ങൾ സാധാരണ മൺകലത്തിലാണ് പൊങ്കാല ഇടാറ്. ഞാൻ ആറ്റുകാലമ്മയുടെ പൊങ്കാലയ്ക്ക് പോകുമ്പോൾ അവിടെ നിന്നാണ് മൺചട്ടി വാങ്ങാറ്. ഇപ്പോൾ എൻ്റെ വീട്ടിലുള്ള പാത്രത്തിൽ വെച്ച് കാണിക്കുന്നതേ ഉള്ളൂ. പഴം അരിഞ്ഞിട്ടാൽ ചളിക്കൊന്നുമില്ല. മൺകലത്തിൽ പൊങ്കാല ഇടുമ്പോൾ അങ്ങനെ വെള്ളമെല്ലാം വറ്റി നല്ല സെറ്റായിട്ട് ഒരു ത്രീ ഫോർ ഡേയ്സെങ്കിലും പായസം ചളിക്കാതെ ഒരു കേടും കൂടാതെ അങ്ങനെ തന്നെ ഉണ്ടാവും. ഇതാ ഞാൻ പഴമെല്ലാം അരിഞ്ഞിട്ടിട്ടുണ്ട്. അരിഞ്ഞിട്ട് നന്നായി ഒന്ന് ഇളക്കുന്നുണ്ട്. ഈ തേങ്ങയും പഴവും നട്ട്സെല്ലാം എല്ലാത്തും എത്തിപ്പിടിക്കുന്ന രീതിയിൽ നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് ഞാൻ പൊടിച്ചു വെച്ചിരിക്കുന്ന ഏലക്ക ഇടുകയാണ്.
ഏലക്കയും ഇട്ട് എടുത്തു വച്ചിരിക്കുന്ന നെയ്യും അതിലേക്ക് ഒഴിക്കുമ്പോഴത്തേക്ക് പൊങ്കാല ഇവിടെ സെറ്റായിട്ടുണ്ട്. എല്ലാവരും പൊങ്കാല ഇടുമ്പോൾ ഈ വീഡിയോ കണ്ടിടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വീഡിയോ കാണുന്നവർ ദയവായി എനിക്ക് ലൈക്ക് സബ്സ്ക്രൈബ് തരിക. എൻ്റെ അവതരണം നിങ്ങൾക്ക് ഇഷ്ടമായാൽ ആ ബെല്ലൈക്കണോട് ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. ഇവിടെ പൊങ്കാല തയ്യാറായിട്ടുണ്ട്. ഈ ശർക്കര പായസം എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എന്നെ ഇതുവരെയും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി ഈ സപ്പോർട്ട് മുന്നോട്ടുണ്ടാകും എന്ന പ്രതീക്ഷയോടെയും ഈ വീഡിയോ നിങ്ങൾ കാണും, സബ്സ്ക്രൈബ് ചെയ്യും എന്ന പ്രതീക്ഷയോടെയും വീഡിയോ നിർത്തുന്നു. Thank you.